ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടമ്മയുടെ, അതായത് ഒരു അമ്മ അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ കാര്യങ്ങളാണ് കേട്ടോ. അത് എന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മായിയമ്മ ഭീകരരൂപിയാണ്, അല്ലെങ്കിൽ അമ്മായിയമ്മ പോര്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെയുള്ളവരും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം നല്ലവരാണെങ്കിലും ബാക്കി രണ്ട് ശതമാനം എങ്ങനെയാ വെച്ചാൽ അതനുസരിച്ചിട്ട് എല്ലാവർക്കും ഒരുപോലെ കുറ്റമായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ, പഴയ കാലഘട്ടത്തിൽ പിന്നെയും അമ്മായിയമ്മ പോര് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതനുഭവിച്ച മരുമക്കൾ അവരമ്മായിയമ്മമാരാകുമ്പോൾ തങ്ങൾ അനുഭവിച്ച വേദന തങ്ങളുടെ മരുമക്കൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ചില അതിൽ ഒന്നോ രണ്ടോ പേരെന്ത് ചിന്തിക്കും, ഞാനോ അനുഭവിച്ചു, എൻ്റെ മരുമകൾ അങ്ങനെ അനുഭവിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മരുമകളെ സ്വന്തം മകളായിട്ട് കാണാനും ആ മകൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും തയ്യാറാവുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ തയ്യാറായാലും എത്ര നല്ല അമ്മായിയമ്മയായാലും ചിലപ്പോൾ ആ അമ്മായിയമ്മയ്ക്ക് ചീത്തപ്പേര് അല്ലെങ്കിൽ അമ്മായിയമ്മ ദുഷ്ട എന്ന് പറയുന്ന രീതിയിലും ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായാലും കാര്യമില്ല, നന്നായില്ലെങ്കിലും കാര്യമില്ല, രണ്ടിലും ചിലപ്പോൾ പേര് വരും. പക്ഷെ അതൊന്നും കണക്ക് കൂട്ടണ്ട. അപ്പോൾ ആ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ഒരു എന്തെന്നാ പറയുക, ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഒരു അവർ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ, അത് നന്നായിരുന്നാൽ കുടുംബത്തിൽ ഛിദ്രം ഇല്ലാതെ കുടുംബം സമാധാനമായിട്ട് സന്തോഷമായിട്ട് പോവാനായിട്ട് സാധിക്കും. എന്നാൽ ആ അമ്മായിയമ്മയ്ക്കും അല്ലെങ്കിൽ ആ മരുമകൾക്കും അവിടെ എവിടെയെങ്കിലും ഒരു ഈഗോ തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുടുംബം എത്രയും പെട്ടെന്ന് നശിക്കാനും കാരണമാവും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറ ഇന്നത്തെ കാലഘട്ടത്തിലെ അമ്മായിയമ്മമാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മക്കളുടെയൊക്കെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ മക്കൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ മരുമക്കൾക്ക് ജോലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺമക്കളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാർ ഭാരം ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അതായത് അടുക്കള ഭാരം വരുന്ന പെൺകുട്ടികളിലേക്ക് കൈമാറി കൊടുക്കുകയാണ് പതിവ് അല്ലേ. കുടുംബത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആ മരുമക്കൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ കുടുംബത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട് മരുമക്കൾ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ അതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്ന മരുമക്കളുണ്ട്. അങ്ങനെ അല്ലാതെ തൻ്റെ കാര്യം നോക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മരുമക്കളുണ്ട്. ബഹുജനം പലവിധമായതുകൊണ്ട് പല രീതിയിലുള്ള അമ്മായിമ്മമാരുണ്ടാവും, പല രീതിയിലുള്ള മരുമക്കളും ഉണ്ടാവും അല്ലേ. എല്ലാവരും ഒരേ സ്വഭാവക്കാരാവില്ലല്ലോ. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരമ്മയ്ക്ക് പിറന്ന പെൺമക്കൾ തന്നെ രണ്ട് പേരുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് പേരുടെയും സ്വഭാവം ചിലപ്പോൾ വ്യത്യസ്തമായിട്ടുണ്ടാവും അല്ലേ. അപ്പം അതുപോലെ തന്നെയാണ് ഈ അമ്മായിമ്മയുടെയും മരുമക്കളുടെയും കാര്യങ്ങൾ കേട്ടോ. എന്നാലും നല്ല രീതിയിൽ തൻ്റെ മരുമകൾ തൻ്റെ മകൾ എന്ന പോലെ കരുതി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്ത് കൊടുക്കുന്ന ഒരു അമ്മായിമ്മയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ആ കുടുംബത്തിലെ കാര്യങ്ങൾ വരുന്ന മരുമകൾക്ക് കൈകാര്യം ചെയ്യാനായിട്ട് വിട്ടുകൊടുക്കുന്ന അമ്മായിമ്മമാരും, അതല്ലാത്ത രൂപത്തിൽ മരുമകളെ മരുമകളായിട്ട് തൻ്റെ എതിരാളിയായിട്ട് കണ്ടിട്ട് ദ്രോഹിക്കുന്ന അമ്മായിമ്മമാരുണ്ട്. തൻ്റെ വീടിൻ്റെ ഭരണം അല്ലെങ്കിൽ വീടിൻ്റെ കാര്യങ്ങൾ മരുമകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ സ്ഥാനം പോയാലോ എന്ന് പേടിച്ച് മാറുന്ന അമ്മായിമ്മമാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലും ഉണ്ട്. അപ്പം നമുക്ക് നല്ലൊരു അമ്മായിയമ്മയുടെയും കഥകളാണെന്നാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പം ഓരോരുത്തരുടെയും അനുഭവങ്ങളിലും അല്ലെങ്കിൽ നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളാണ് കേട്ടോ. നല്ല അമ്മായിയമ്മയും കാണാം, നല്ല മരുമകളെയും കാണാം, ചീത്ത അമ്മായിയമ്മേനെയും കാണാം, അതുപോലെ തന്നെ ദുഷ്ടയായ മരുമകളേനെയും കാണാം കേട്ടോ. അപ്പം ഇന്ന് നല്ല അമ്മായിയമ്മയുടെ കഥയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണത്. അങ്ങനെ ആ അമ്മായിയമ്മ കാര്യങ്ങളൊക്കെ മരുമകൾക്ക് വിട്ടുകൊടുക്കാതെ, മരുമകൾ ഏറ്റെടുക്കുന്നു പേടിച്ചിട്ടല്ല, എൻ്റെ എൻ്റെ മകളെ പോലെ തന്നെയല്ലേ, അപ്പോൾ ആ കുട്ടിക്ക് ഞാൻ വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം എന്ന് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ സന്തോഷം കാണുന്ന സുഖം കാണുന്ന മരുമക്കൾ ചിലപ്പോൾ തലയ്ക്ക് കയറാനും കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുപോലെ തന്നെ നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ അവർ നമ്മളെയൊക്കെ വലിയവരായിട്ട് മാറാനും ചാൻസ് ഉണ്ട് കേട്ടോ. എന്നാൽ സാമ്പത്തികമുള്ള ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ചവളായിട്ട് മാറാനും, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഈ വീട്ടിലെ ഈ സന്തോഷത്തിൽ കൂടെ കൂടി പോവാൻ കഴിയുന്ന രീതിയിൽ പെരുമാറുന്ന കുട്ടി ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അപ്പം ആ അമ്മായിമ്മ തൻ്റെ മരുമകൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് രാവിലെ അവർ എന്തായാലും ഇതുവരെ ഞാനിങ്ങനെ തന്നെ രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, അപ്പം അതുപോലെ തന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അടുക്കള പണികൾ, ചായ ഉണ്ടാക്കി, ടിഫിൻ ഉണ്ടാക്കി, ചോറുണ്ടാക്കി, കറി ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി. അപ്പം മരുമകളെ അവരെ മരുമകളുടെ ഓരോ ഇഷ്ടങ്ങൾ പറയുമ്പോൾ അതനുസരിച്ച് അവർക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കും, തൻ്റെ മക്കൾക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കും, ഭർത്താവിന് വേണ്ടത് ചെയ്ത് കൊടുക്കും. ചുരുക്കത്തിലൊരു ഹോട്ടൽ പോലെ ആ വീട്ടിൽ ആവശ്യങ്ങൾക്ക് എന്തായാലും ഓരോരുത്തരുടെയും ആവശ്യാനുസരണം വേണ്ട രീതിയിലുള്ള ഭക്ഷണം തയ്യാറാക്കി. ഇതെല്ലാം കഴിഞ്ഞ് ആ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ഒരു ഗ്ലാസ് ചായ കുടിക്കാനോ സമയം ഉണ്ടാവില്ല. എന്നാലും എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഒരുക്കി കൊടുത്ത് അവരുടെ സന്തോഷം കാണുമ്പോൾ ആ ഒരു സന്തോഷമാണ് ആ അമ്മയുടെ മനസ്സിൻ്റെ സന്തോഷം അല്ലേ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പ്രായമായവരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ഭർത്താവിൻ്റെ കാര്യങ്ങളും നോക്കി മരു മക്കളുടെ കാര്യങ്ങളും നോക്കി, മക്കൾക്ക് മക്കളാവുമ്പോൾ ആ മക്കളുടെ കാര്യങ്ങളും നോക്കിയിട്ട് ഒക്കെ ജീവിക്കും. പക്ഷേ മക്കൾ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി, അതായത് പേരക്കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി, പേരക്കുട്ടികൾ എന്താ പറയുക, പണ്ടുള്ളവർ പറയും വെള്ളത്തിൽ നിന്ന് തുറന്ന് കിട്ടിയാൽ കഴിഞ്ഞു എന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ഈ അമ്മായിമ്മ നോക്കിയതും ഉണ്ടാവില്ല, അമ്മായിമ്മ ചെയ്തു കൊടുത്ത കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ എന്താ പറയുക, എൻ്റെ മക്കളെ ഞാൻ തന്നെയാണ് നോക്കിയത്, ഞാൻ ജോലിക്കിടയിൽ നോക്കി, അല്ലെങ്കിൽ ഞാൻ ജോലി എനിക്കില്ല, അപ്പം ഞാൻ എൻ്റെ മക്കളെ മക്കളെ നോക്കിയിരുന്നു, ഞാൻ തന്നെയാണ് വളർത്തിയത്, ഞാൻ തന്നെയാണ് കഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഞാൻ നോക്കാനായിട്ടൊരാളെ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. ഒരാളെ നോക്കാനായിട്ട് വെച്ചാലും ആ ആൾ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാണ്. അതായത് അടിക്കൽ തുടക്കൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ വരുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടീനെ ഒരാൾ പിടിക്കാൻ വേണം. ഈ കുട്ടീനെ പിടിച്ച് ഒരാൾ പിടിച്ചാലാണ് ആ വ്യക്തിക്ക് ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ആരാ അമ്മായിമ്മയ്ക്ക് അടുക്കള പണിയുടെ ഉള്ളിൽ കൂടെ ഈ കുട്ടീനെയും കൂടി നോക്കേണ്ടതായിട്ട് വരികയാണ്. പക്ഷെ അതവിടെ കാണുന്നില്ല. പുറമേന്ന് ആര് നോക്കിയാലും, അല്ലെങ്കിൽ ഇനി ഈ കുട്ടി വളർച്ച കാലഘട്ടം, അതായത് രണ്ട് മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ നഴ്സറി ചേർക്കുന്ന കാലഘട്ടം വരെയുള്ള ഒരു കുട്ടീനെ വീട്ടിൽ നോക്കണം ബുദ്ധിമുട്ട് അല്ലേ. പക്ഷെ അതുവരെ നോക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ആരോടും പറയാനായിട്ട് പറ്റില്ല. കാരണം ഒരു മിനിറ്റ് തൊയിലുണ്ടാവില്ല, ഒരു മിനിറ്റ് നേരമില്ലാണ്ട് നമ്മൾ തിരിഞ്ഞ് ഒന്ന് ഇരിക്കാൻ പോലും നമുക്ക് നേരം ഉണ്ടാവില്ല. അങ്ങനെ നോക്കണം കുട്ടികളെ നോക്കിയവർക്കറിയാം. അപ്പോൾ ബാക്കി ബാക്കി എന്ത് പണി വേണമെങ്കിൽ ചെയ്യാൻ കുട്ടികളെ നോക്കാൻ പറ്റില്ല എന്നാ പറയുക ആൾക്കാർ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ആയി വരുമ്പോൾ ഈ അമ്മായിമ്മ നോക്കിയതോ ഈ അമ്മായിമ്മ ചെയ്ത കാര്യങ്ങളോ ഒക്കെ അടിയിൽ കൂടെ പോയി, അതായത് വെള്ളത്തിൽ വരച്ച വര പോലെ പോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം അവർ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും അല്ലെങ്കിൽ അവരുടെ തന്നെ ജോലി സംബന്ധമായ കാര്യങ്ങളെ കൊണ്ടും അവർക്ക് പുറമേ പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മാറി താമസിക്കേണ്ട കാര്യം വരും. അങ്ങനത്തെ സാഹചര്യം ഒന്ന്. പിന്നെ ഇനി ജോലിയുള്ള മരുമകളാണെന്നുണ്ടെങ്കിൽ വീട്ടിലത്തെ പണികൾ നോക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യും, അമ്മായിമ്മ തന്നെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കുക, മരുമകൾക്ക് വേണ്ട ഭക്ഷണം റെഡിയാക്കി പാത്രത്തിലാക്കിയിട്ട് ബാഗിലാക്കി കൊടുക്കുക, മരുമകൾ ജോലിക്ക് പോവുക, ജോലി കഴിഞ്ഞ് വന്ന ക്ഷീണം ഉണ്ടാവും, അപ്പം നമ്മൾ ചായ ഉണ്ടാക്കി കൊടുത്തു, രാത്രിയിലത്തെ ഭക്ഷണമായി. അങ്ങനെ ദിനരാത്രങ്ങൾ ഇങ്ങനെ ഓരോന്ന് പോവുകയാണ്. അതിനിടയ്ക്ക് അവർക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അപ്പോഴും ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കൽ, അങ്ങനെ അങ്ങനെ അവരുടെ കാലം കഴിയാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മായിമ്മയ്ക്ക് ഒരു നേരം ഒരു പനി വന്നു അല്ലെങ്കിൽ ഒരു തലവേദന വന്നു, റെസ്റ്റ് ചെയ്യാൻ സമയമില്ല. കാരണം വീട്ടിലത്തെ കാര്യങ്ങൾ അത്രയ്ക്കുണ്ടാവും. എന്നാണോ വയ്യാത്ത ദിവസം വെച്ചാൽ ആ ദിവസം ഇരട്ടി പണി ഉണ്ടാവുന്ന ദിവസങ്ങളാണ് അല്ലേ. ഓരോരുത്തർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, നമുക്കും അങ്ങനെയൊക്കെ തന്നെയാവും. എനിക്കും അറിയാൻ വയ്യാത്തൊരു ദിവസം വെച്ചാൽ അന്നാണ് പണി കൂടുതലുണ്ടാവുക. അപ്പം അങ്ങനെ വയ്യാത്ത ദിവസമാണെങ്കിലും വല്ല മെഡിസിനൊക്കെ കഴിച്ച് കാര്യങ്ങൾ നോക്കുകയാണ്, കാരണം കാര്യങ്ങൾ നടക്കണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ട് പോകുന്നു. അപ്പം അപ്പോഴും അവർക്ക് പ്രായത്തിനേക്കാൾ കൂടുതൽ അസുഖമാണ്, അല്ലെങ്കിൽ ശാരീരികമായി അസുഖങ്ങൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാ വെച്ചാൽ അവനവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ എപ്പോഴും അവർക്ക് അങ്ങനെ തന്നെയാണ്. കാരണം ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് അവർക്ക് കാര്യങ്ങളുണ്ട്. അവനവൻ്റെ കാര്യം നോക്കാനോ അവനവന് അസുഖം വന്നാൽ ഒരു ഡോക്ടറെ പോയി കാണാനോ സമയമില്ല. കാരണം മറ്റുള്ളവരെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോടാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ അവർക്ക് മെഡിസിൻ വാങ്ങാനും ഈ അമ്മനെ മുൻകൈ എടുക്കുക. പക്ഷേ അവനവന് വന്നു കഴിഞ്ഞാൽ പോവാനായിട്ട് സമയം കണ്ടെത്താനില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്തുണ്ട്, അസുഖം കൂടിയിട്ട് പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിൽ അങ്ങനെ പല കാര്യങ്ങളിലും ഒരു ദിവസം കിടക്കേണ്ടത് ചിലപ്പോൾ ഒരാഴ്ച കിടക്കേണ്ടി വരും. അങ്ങനെയൊക്കെ സംഭവിച്ചു പോവും. അത് മാത്രമല്ല, മക്കൾ അവരവരുടെ കാര്യങ്ങളായി ജോലി സ്ഥലങ്ങളിലേക്ക് വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ അതുവരെ നമ്മൾ കഷ്ടപ്പെട്ടതും കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഈ അച്ഛനും അമ്മയും ആവും. അപ്പോൾ അച്ഛനും ചിലപ്പോൾ ചിട്ടിയും കൃത്യം അല്ലെങ്കിൽ ഇത്തിരി ശുഷ്കാന്തി അല്ലെങ്കിൽ ഇത്തിരി എന്തെന്നാ പറയുക മുൻശുണ്ടിയൊക്കെ ഉള്ള ആളാണെന്ന് വെച്ചാൽ പറയും വേണ്ട. അപ്പോൾ ഏങ്ങി വലിച്ച് ഈ അമ്മ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടി വരികയാണ്, വീട്ടിലത്തെ മറ്റുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ എന്താ ഉണ്ടായേ? ഒന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ ഈ സ്ത്രീകൾ പൊതുവേ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാത്ത കാരണം നമ്മൾ പെട്ടെന്ന് രോഗിയായി തീരും. രോഗിയായി തീരെ മാത്രമല്ല, നമുക്ക് നമ്മുടേതായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടാതെ നമ്മൾ വീണ്ടും കാര്യങ്ങൾ നോക്കാൻ ചെയ്യേണ്ടി വരികയാണ്. എന്നാൽ അപൂർവം ചിലർ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇത്രയൊക്കെ മതി, അല്ലെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭർത്താവ് അവിടെ കഴിച്ചാൽ കഴിക്കണമെങ്കിൽ കഴിച്ചാൽ മതി, മക്കളുണ്ട്, കൂട്ടിന് ആളുണ്ട്, പിന്നെ എന്താ ഞാൻ പോട്ടെ വെച്ചിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ജീവിക്കാൻ മറന്നു പോവാതെ അവർ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിച്ചിട്ട് പോകുന്നവരുമുണ്ട്. മറ്റുള്ള വീട്ടമ്മമാർ, അതായത് വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്നവർ ജീവിക്കാൻ മറന്നു പോയിട്ടിരിക്കുകയാണ്. അപ്പം അതൊരു കഥ. അതുപോലെ തന്നെ നമ്മൾ മരുമക്കൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മരുമക്കൾ വീട്ടിലത്തെ കാര്യങ്ങൾ നമ്മൾ നന്നായി പെരുമാറി അവരോട് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ കൂട്ടത്തിൽ കൂടെ കൂടുന്ന മക്കൾ ചിലപ്പോൾ തലയണ മന്ത്രം ഞാൻ പറയണില്ലേ, ഉർവശിയുടെ ആ സിനിമയിലത്തെ പോലെയാണ്, മമ്മൂട്ടിയെ പോലെ ഉണ്ട്, ശ്രീനിവാസനോട് പറയില്ലേ മമ്മൂട്ടിയെ പോലെ ഉണ്ട് ശരിക്കും ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എന്ന് പറയുന്ന പോലെ ഭാര്യ എവിടെയും തൊടാതെ ഒന്നും അറിയാത്ത രീതിയിൽ അമ്മായിയമ്മോട് നല്ല സോപ്പിട്ട് നിൽക്കും, ഭർത്താവിനോട് നന്നായിട്ട് സംസാരിച്ചിട്ട് നിൽക്കും, ഭർത്താവിനോട് അമ്മായിയമ്മയുടെ കുറ്റം പറയും, അമ്മായിയമ്മോട് മകൻ്റെ കുറ്റം പറയും, അതായത് ഭർത്താവിൻ്റെ കുറ്റം പറയും, അച്ഛനോട് അമ്മേനെയും മകനെയും കുറിച്ച് പറയും, അച്ഛനെയും അമ്മേനെയും കൂടി തല്ലുപിടിപ്പിക്കും, അച്ഛനെയും മകനെയും തല്ലുപിടിപ്പിക്കും, അമ്മേനെയും മകനെയും തല്ലുപിടിപ്പിക്കും. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ മാറി നിൽക്കും. ഏ അപ്പോൾ ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് ഭർത്താവ് ഭാര്യ പറഞ്ഞിട്ടാണ് ഞാൻ അതൊക്കെ അറിഞ്ഞതെന്നുള്ളത് ഭർത്താവും പറയില്ല. വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ഛനും അമ്മയും മിണ്ടില്ല. അപ്പം എങ്ങനെയുണ്ട്? അതിൽ മരുമകൾ സന്തോഷം കണ്ടെത്തിയിട്ട് ഭർത്താവിനെയും വിളിച്ചുകൊണ്ട് വേറെ വീടെടുത്ത് താമസിക്കാനായിട്ട് ശ്രമിക്കും. അപ്പം എന്നും ഈ വീട്ടിൽ വഴക്കും കാര്യങ്ങളാകുമ്പോൾ മകനും വിചാരിക്കും ഒരു തൊയിലക്കേട് വേണ്ട, വേറെ ജീവിച്ചിട്ട് എപ്പോഴെങ്കിലും വന്ന് നോക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെയും സംഭവിക്കാം അല്ലേ? അതുപോലെ തന്നെ ഈ അമ്മ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി മരുമകൾ ജോലിക്കൊന്നും പോണില്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്ന മരുമകളാണ് എന്ന് പറഞ്ഞാലും അമ്മ കാര്യം പണികളൊക്കെ ചെയ്യും. ഭക്ഷണം കഴിക്കേണ്ട നേരത്ത് നമ്മളൊരു ഹോട്ടലിൽ റൂമിൽ താമസിക്കുക, അല്ലെങ്കിൽ ഒരു പി ജിയിൽ താമസിക്കുന്ന പോലെ ആ റൂമിൽ തന്നെ ഇരുന്ന് വാതിലടച്ചിട്ടിട്ട് ഇരുന്ന് അവനവൻ്റെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവനവൻ്റെ ഹോബികളായ എന്തെങ്കിലുമൊക്കെ ആ റൂമിലിരുന്ന് ചെയ്ത് youtube കാണുക. അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിൽ പല രീതിയിലുണ്ടല്ലോ, സിനിമ കാണാനോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സൗകര്യങ്ങളുണ്ടല്ലോ. ഇന്നിപ്പോൾ വൈഫൈയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ അങ്ങനെയൊക്കെ വീടുകളിൽ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിലിരുന്ന് റൂമിലിരുന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ട് ഭക്ഷണ സമയമാകുമ്പോൾ മാത്രം, അല്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് നല്ല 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 സ്മെല്ലൊക്കെ വരുന്ന സമയത്ത്, നല്ല ഭക്ഷണത്തിൻ്റെയൊക്കെ മണങ്ങൾ വരുമ്പോൾ അത് ആസ്വദിച്ച്, അല്ലെങ്കിൽ ആ മണം ഇങ്ങനെ മുറിയിലേക്ക് ഇങ്ങനെ പരന്നിങ്ങനെ ഒഴുകി വരികയാണ്. ആ മുറിയിലേക്ക് പരന്നിങ്ങനെ ഒഴുകി വരുന്ന സമയത്ത് ഇരിക്കപ്പുറത്ത് ഇല്ലാതെ ചിലപ്പോൾ റൂമിൻ്റെ വാതിൽ തുറന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് എത്തിച്ച് നോക്കി നോക്കും. അപ്പോൾ എന്താ ഭക്ഷണം, അല്ലെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ വേഗം ചിലപ്പോൾ വിശപ്പ് കൂടും, അല്ലെങ്കിൽ സമയമായി ഞാൻ കഴിക്കട്ടെ എന്ന് ചോദിക്കും. അങ്ങനെ ഭക്ഷണം എടുത്ത് കഴിക്കും. അപ്പോൾ അമ്മായിമ്മയ്ക്ക് അതിൽ പരാതിയില്ല. അവർ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്ക് കാര്യങ്ങളും ചെയ്ത് കൊടുക്കണ കാരണം അവർക്ക് ഭക്ഷണം കഴിക്കുന്നത് കാണാൻ തന്നെ സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മക്കൾ അല്ലെങ്കിൽ മരുമക്കൾ കഴിക്കുന്നത് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ അത് നേരത്തെ കഴിച്ചു. അടുക്കള അതുപോലെ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ നേരെ തിരിച്ച് കൈ കഴുകി കഴിഞ്ഞാൽ പാത്രം കഴുകാൻ കൊണ്ടുപോയിട്ട് നേരെ റൂമിൽ പോയിട്ടിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പകലൊക്കെ അങ്ങനെ കഴിഞ്ഞു. രാത്രിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അടുക്കളയൊക്കെ ഒതുക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട് അല്ലേ. നമ്മൾ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകാൻ വെച്ചു. അതുപോലെ തന്നെ അടുക്കളയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കുന്ന ഒരു സമ്പ്രദായം നമുക്കുണ്ടല്ലോ. രാത്രി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണല്ലോ കിടക്കാൻ പോവുക. അപ്പോൾ അതുപോലും അത് ദിവസം ചെയ്യേണ്ട കാര്യമാണ്. ഒരു ദിവസം പ്രത്യേകിച്ച് ചെയ്യല്ലോ, ദിവസം ചെയ്യേണ്ട കാര്യമാണ്. അത് അവർക്ക് അറിയില്ല, ആ മരുമക്കൾക്ക് അത് അറിയില്ല. ഏ ആ മരുമക്കൾക്ക് അറിയില്ല എന്ന് മാത്രമല്ല, ചോറ് വെള്ളമൊഴിച്ചിടുക, ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊഴിച്ചിടുമല്ലോ, കറികൾ ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് കയറ്റും. ഇതൊക്കെ നമ്മൾ ഒരാൾ പറഞ്ഞിട്ടൊന്നല്ലല്ലോ, സാധാരണ നമ്മളൊരു വീട്ടിൽ ചെയ്യേണ്ടതാ. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുക വെച്ചാലും നമ്മളിതൊക്കെ ചെയ്തു പോകേണ്ടതല്ലേ. അപ്പം അതൊന്നും ചെയ്യില്ല. അതൊന്നും ചെയ്യാതെ അപ്പം എന്നോട് ഒരു അമ്മായിമ്മ പറഞ്ഞ കഥ എനിക്കിപ്പോഴും ഓർമ്മ വരികയാണ്. ചോറ് വെള്ളമൊഴിച്ചിട്ടുള്ളൂ ബാക്കിയുള്ളത് എന്ന് പറഞ്ഞു അത്ര മരുമകളോട്. അത് പറഞ്ഞപ്പോൾ ആ മരുമകൾ എന്ത് ചെയ്തു അറിയോ? അവർ വിറകടുപ്പിലാണ് വെക്കുന്നത്. ആ വിറകടുപ്പിൽ വെച്ച പാത്രത്തിൽ അങ്ങനെ തന്നെ വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിലേക്ക് കയറ്റിയെന്ന്. കാരണം ആ പാത്രം ഒഴിവാക്കി വെച്ചാൽ അത് കഴുകണ്ടേ. അപ്പം എങ്ങനെയുണ്ട് മെനങ്ങാമടിയത്രം. അപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അവർ നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ചിട്ടയും കൃത്യമൊക്കെ ഉള്ള വീട്ടിൽ നിന്നാവും നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷെ അവർ ചൂല് എന്ന് പറയുന്ന സാധനം കണ്ടിട്ടുണ്ടാവില്ല. ഏ അപ്പോൾ വീട് എങ്ങനെ കിടന്നുവോ അങ്ങനെ കിടക്കും. നേരം വെളിച്ചായി വൈകുന്നേരം വരെ അവർ ചൂല് കൈകൊണ്ട് തൊടില്ല. അപ്പോൾ നമ്മൾ രാവിലെ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കും. ചിലവരിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ അടിച്ച് വാരി ഇട്ട് കഴിഞ്ഞ് വൈകുന്നേരം അടിച്ച് തുടയ്ക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. വിളക്ക് വെക്കണേക്കാൾ മുന്നേ അങ്ങനെ തുടയ്ക്കാന്ന്. ഏത് നേരത്താണെങ്കിലും തുടച്ചില്ലെങ്കിലും വേണ്ടില്ല, ഒന്ന് അടിച്ച് വാരിട്ടൂടെ, അത് ചെയ്യില്ല, ചൂല് കൈ കൊണ്ട് തൊടില്ല. അതുപോലെ മുറ്റത്തന്നെ നമ്മൾ മരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മരങ്ങളുടെ ഇല വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും അടിച്ച് കളയാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, അതും അടിക്കില്ല. ഇനി മുറ്റം അടിക്കില്ല, അകായും അടിക്കില്ല. അപ്പം എങ്ങനെയുണ്ട്?
എന്നാൽ അവനവൻ്റെ റൂം വൃത്തിയായിട്ട് വെക്കും, ബാക്കി എവിടെ എങ്ങനെ കണ്ടാലും കുഴപ്പമില്ല. നമ്മളൊക്കെ എന്ത് ചെയ്യും? ഹാളിലൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഹാള് വൃത്തിയായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കും അല്ലേ? കാരണം ആൾക്കാർ വരുമ്പോൾ ഹാളിൽ ഇരിക്കുമ്പോൾ അവിടെയൊക്കെ നീറ്റായിട്ട് വേണം വെച്ചിട്ട് നമ്മൾ വൃത്തിയാക്കും. പക്ഷേ ഇത് എന്താ വെച്ചാൽ ഹാളിൽ എങ്ങനെ വേണമെങ്കിൽ കിടന്നോട്ടെ, നമ്മുടെ റൂം വൃത്തിയാക്കിയിട്ട് വെക്കുക. അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ പല രീതിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മരുമക്കളുള്ളപ്പോൾ ഈ മരുമക്കളെ കുറിച്ചിട്ട് അപ്പോഴും ഈ അമ്മ ആരോടും ഒന്നും പറയില്ല. കാരണം പറഞ്ഞു പോയാൽ കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ വിഷമം കൊണ്ട് ആരോടെങ്കിലും പറഞ്ഞാൽ അത് വേറെ രൂപത്തിൽ വരും. അപ്പോൾ ആ അമ്മായിയമ്മയും മരുമകളും തമ്മിലൊരു ബോണ്ട് ഉണ്ടെങ്കിലാണ് ആ വീട് നന്നായിട്ട് പോവുള്ളൂ. നന്നായിട്ട് പോവുകയെന്ന് മാത്രമല്ല, അവിടെ വഴക്കില്ലാതെ സന്തോഷം സമാധാനം സംതൃപ്തിയും ഉള്ള ഒരു ജീവിതം ആ വീട്ടിൽ വേണം എന്നുണ്ടെങ്കിൽ പരസ്പരം എല്ലാവരും നല്ല ബോണ്ടായിട്ട് ഉണ്ടാവണം. അതായത് എല്ലാവരും നല്ല സ്നേഹത്തോടെ ഈഗോ ഇല്ലാതെ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക വേണം. അല്ലാത്ത പക്ഷം ആ വീടൊരു നരകമായിട്ട് മാറും കേട്ടോ. അപ്പം അമ്മായിയമ്മ, ന്യൂ ജനറേഷൻ അമ്മായിയമ്മ ഞാൻ പറയണില്ല, എന്നാലും ഇന്ന് കാണുന്ന പല വീടുകളിലും അമ്മായിയമ്മമാർ ഇങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തരും അവർക്ക് പണി ഒഴിഞ്ഞ് നേരമില്ല. അല്ലെങ്കിൽ ആൺമക്കളുടെ ഭാര്യമാർ മാത്രമല്ല കേട്ടോ, പെൺമക്കൾ പെൺമക്കളുണ്ടെന്നുണ്ടെങ്കിൽ പെൺമക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. സ്വന്തം അമ്മ കഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ അമ്മ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള ചിന്ത പെൺമക്കൾക്കും ഇല്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ, അവർ നേരത്തെ ഭക്ഷണം കഴിക്കുക പോവുക. അല്ല അവർ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നാല് ദിവസം അവനവൻ്റെ വീട്ടിലേക്ക് നിൽക്കാനായിട്ട് വരികയാണ്. അപ്പോൾ ആ നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് അവർ അവിടെ പണിയെടുത്തിട്ടാണ് വരണത്, ഇവിടെ വരുന്നത് അവർ റെസ്റ്റ് എടുക്കാനാണ്, അത്രയാണ് അവർ പറയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ആൺമക്കളുടെ ഭാര്യമാരാണെങ്കിലും പെൺമക്കളാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇത് കേട്ടോ. അപ്പോൾ അമ്മായിയമ്മ ഉഗ്രരൂപിണിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ഉണ്ടായിരിക്കും, ഇല്ല എന്ന് പറയണില്ല. പക്ഷെ ഇങ്ങനത്തെ അമ്മായിയമ്മമാരും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു അമ്മായിയമ്മ അല്ലെങ്കിൽ ആണോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും മരുമക്കളുടെ അല്ലെങ്കിൽ മക്കളുടെ അമ്മ ഇങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ആരുടെയെങ്കിലും കുടുംബങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെനിക്ക് നിങ്ങളെ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണം തോന്നിയതുകൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.
പിന്നെ ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും നമ്മളോട് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന കാരണം കൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ അതെനിക്ക് ശരിയാണെന്ന് തോന്നി. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ജോലിയുള്ളവരാണ്. അപ്പോൾ ജോലിക്ക് പോകുന്നവരാണ്. ഒരു വീട്ടമ്മ അല്ലെങ്കിൽ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഭാരം മൊത്തം ജീവിതാവസാനം വരെ കൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പോണത്. അല്ല, ജോലിക്ക് പോവാത്ത മരുമക്കൾ നന്നായി കുടുംബം നോക്കുന്ന മരുമക്കളും ഉണ്ട്, ഇല്ല ഞാൻ പറയണില്ല. അങ്ങനെ നമ്മൾ അനുഭവത്തിൽ കാണുന്നുണ്ട്. കാരണം അവിടെ ആ അമ്മായിയമ്മയ്ക്ക് ഒരു പണിയും ചെയ്യാതെ ഒരുത്തിരി ഇരുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ കഷ്ണങ്ങൾ നുറുക്കി കൊടുക്കുക, കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം മരുമകൾ അന്തസ്സായിട്ട് നോക്കുന്ന വീടുകളും കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അമ്മായിയച്ഛന്മാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളും നല്ല ചിട്ടയോട് കൂടി ചെയ്ത് കൊടുക്കുന്ന മരുമക്കളെയും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും എല്ലാവരും അമ്മായിയമ്മ അത്രയും ഭീകര രൂപിയാന്നൊക്കെ പറയുന്ന പോലെ പറയുമ്പോൾ ഇങ്ങനത്തെ അമ്മായിയമ്മമാരും ഉണ്ട് നമ്മുടെ നാട്ടിൽ എന്നുള്ളത് ഞാനൊന്ന് നിങ്ങളോട് പങ്കുവെച്ചെന്ന് മാത്രം കേട്ടോ.